ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ശരീരഭാരം കുറയാനും അതേപോലെ തന്നെ പ്രമേഹം കുറയ്ക്കാനായിട്ടും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചാമയരി ഉപയോഗിച്ചുള്ള കഞ്ഞിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് പ്രമേഹത്തിന് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. പ്രമേഹമൊക്കെ വളരെ നന്നായിട്ട് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഡെയിലി ഒരു നേരം ചാമയരി കഞ്ഞി വെച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ഗുണമാണ് കേട്ടോ. അരിയേക്കാളും ഗോതമ്പിനേക്കാളും ഒക്കെ നല്ലതാണ്. കാർബോഹൈഡ്രേറ്റ് അതിനേക്കാളൊക്കെ അപേക്ഷിച്ച് കുറവുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗറൊക്കെ കുറയുന്നതായിട്ട് അനുഭവപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 2 പേർക്കുള്ള ചാമേരി കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ളതാകും. ഒത്തിരി കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് കഴുകണം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കുറച്ചൊരു ചെളി പോലെയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഒരു 4-5 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള ചാമേരി കഞ്ഞി കിട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറയുമ്പോൾ ചില സമയത്ത് നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്ര രുചി തോന്നാത്ത കാര്യം അല്ലെങ്കിൽ നല്ലതായിട്ട് തോന്നാത്ത കാര്യമെന്ന് പറയുന്നത് നന്നായിട്ട് കഴുകിയെടുക്കാത്തത് കൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുക. അടുത്തതായിട്ട് ഒരു മുറി തേങ്ങയുടെ പീരയാണ്. ഇത് നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാനാണ് പോകുന്നത്. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ അടിച്ചെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുക്കറിൽ ചാമയരി നന്നായിട്ട് കഴുകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടാം പാലും പിന്നെ ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം ഉപ്പും അര ടീസ്പൂൺ ജീരകം ഒന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു വിസിലാവുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെയാണ് നമ്മൾ ഇതുണ്ടാക്കിയിട്ട് നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ചാമേരി കഞ്ഞിക്ക് കറിയായിട്ട് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക നല്ലൊരു അടിപൊളി രീതിയിലുള്ള മെഴുക്ക് പുരട്ടിയാണ്. നമ്മൾ ചതച്ച മുളകും അതേപോലെ തന്നെ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്. സിമ്പിളാണ്, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചാമേരി കഞ്ഞിയൊക്കെ റെഡിയായി. നമ്മൾ കുക്കറൊക്കെ ഓപ്പൺ ചെയ്ത് ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരണം. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ചാമരിയുടെ ഗുണങ്ങൾ നമുക്ക് നോക്കാം. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ഈ ചാമേരി കഞ്ഞി നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗർ ലെവലൊക്കെ കൺട്രോളായി നിലനിർത്താനായിട്ട്, അമിതമായിട്ട് വണ്ണമുള്ളവർക്ക് അത് കുറയ്ക്കാനായിട്ട്, അതുപോലെ തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് ഒക്കെ നല്ലതാണ് ചാമേരി കഞ്ഞി. അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക്, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെ ചാമേരി കഞ്ഞി പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. മറ്റൊരു പ്രധാന ഗുണമെന്ന് പറയുന്നത് സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. സ്ട്രെസ് അകറ്റാൻ വളരെ നല്ലതാണ്. അതുപോലെ നല്ല ഉറക്കം കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ് ചാമേരി. അപ്പോൾ ചാമേരി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു കഞ്ഞി മാത്രമല്ല കേട്ടോ, പല രീതിയിൽ കഞ്ഞി തന്നെ വെറൈറ്റി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അതേപോലെ തന്നെ വേറെയും വിഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റും. ഇതിൽ മഗ്നീഷ്യമൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പീരീഡ്സിൻ്റെ സമയത്തുള്ള വേദനയൊക്കെ വരുന്നത് തടയാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഇതിന് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ടൊരു കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടെ കൂടെ അസുഖങ്ങൾ വരുന്നതൊക്കെ തടയാനായിട്ട് സഹായിക്കും.
തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഞ്ഞി നന്നായിട്ട് തിളപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് സെർവ് ചെയ്ത് കഴിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ജീരകമൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കഞ്ഞിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാമയരി കഴിച്ചിട്ടുണ്ടോ? ചാമയരി ഉപയോഗിച്ചിട്ട് കഞ്ഞിയോ മറ്റെന്തെങ്കിലും വിഭവങ്ങളോ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വളരെ നല്ലതാണ്. ഇതേവരെ കഴിക്കാത്തവരൊന്ന് കഴിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.